കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയുടെ കുടിയേറ്റ തൊഴിലാളികൾക്കെതിരെയുള്ള പരാമർശം വളരെയധികം ചർച്ചയാവുകയാണ്. അതായത് ഇതര സംസ്ഥാന തൊഴിലാളികളെ കേരളത്തിൽ നിന്നും ആട്ടി ഓടിക്കുക തന്നെ വേണമെന്നാണ് സുരേഷ് ഗോപിയുടെ വാദം. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം കുറയ്ക്കണമെന്നും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇവിടെയുള്ള ആളുകൾ പട്ടിണിയാണെന്ന് പറയുന്നു. പക്ഷെ ആദ്യം ചെയ്യേണ്ടത് ഈ ബംഗാളികളെയൊക്കെ അടിച്ചോടിക്കണം. എന്നിട്ട് ആ സ്ഥാനത്തേക്ക് മലയാളികൾ ഇറങ്ങി പണിയെടുക്കണം. സ്വന്തം നാട്ടിൽ പണിയെടുക്കാത്തവൻ അന്യനാട്ടിൽ പോയി പല പണികളും ചെയ്യും. പക്ഷെ സ്വന്തം നാട്ടിൽ അധ്വാനിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. പിന്നെ പട്ടിണി. തന്റെ പറമ്പ് വൃത്തിയാക്കാൻ വന്ന ബംഗാളികൾ ആയിരത്തി മുന്നൂറ് രൂപയോളം വാങ്ങിയതാണ് സുരേഷ് ഗോപി പറയുന്നത്. അവൻ കൊണ്ടുവന്ന കൈക്കോട്ടിനും കൊട്ടയ്ക്കും വീണ്ടും നൂറ് രൂപ വാടകയ്ക്ക് വേണ്ടിയും വാങ്ങി. ബംഗാളികളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും താരതമ്യം ചെയ്തും സുരേഷ് ഗോപി സംസാരിച്ചു. കൃത്യസമയത്ത് വന്ന് നിശ്ചിത സമയത്ത് മാത്രമേ ബംഗാളികൾ ഭക്ഷണം പോലും കഴിക്കൂ. അഞ്ചു മണിയായാൽ മാത്രമേ ജോലി കഴിഞ്ഞ് പോവുകയുമുള്ളൂ. എന്നാൽ സുരേഷ് ഗോപിക്കെതിരെ കൂടുതലും വിമർശനങ്ങൾക്ക് പകരം സപ്പോർട്ട് മാത്രമാണ്. സുരേഷ് ഗോപി പറഞ്ഞത് നൂറ് ശതമാനം ശരിവെക്കുകയാണ് മലയാളികൾ. മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ഒഴുകിയെത്തുന്ന ഈ ഒരു മയക്കുമരുന്നും മറ്റു കാര്യങ്ങളുമൊക്കെ അന്യ സംസ്ഥാനത്തിൽ നിന്നും വരുന്നത് കൂടിയാണ്. ഇതൊക്കെ കൂടി കണക്കിലെടുത്ത് എന്തായാലും ഈ ബംഗാളികളെ ഉൾപ്പെടെയുള്ളവരെ അടിച്ചോടിക്കണമെന്നുള്ള അഭിപ്രായമാണ് പലർക്കും. കാരണം ബംഗാളികൾ നമ്മുടെ നാട്ടിൽ വന്നതോടുകൂടിയാണ് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം തന്നെ കൂടിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ തന്നെ ചെറുപ്പക്കാരും കുട്ടികളും അമിതമായി അതിന് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സുരേഷ് ഗോപി പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായമുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.